ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ടൈലർ ടച്ച് റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങളുടെ പുന്നയൂർക്കുളം ഏരിയ കൗണ്ടർ ആൽത്തറ ക്ഷേത്രനടയിൽ AKTA Thrissur ജില്ലാ സെക്രട്ടറി MK Prakashan ഉദ്ഘാടനം ചെയ്തു.
തയ്യൽ തൊഴിലാളികളുടെ സ്വന്തം ബ്രാൻഡായ ടിഎൽടി ടൈലർ ടച്ച് ഉൽപ്പന്നങ്ങൾ സംഘടനാ സംവിധാനത്തിലൂടെ പ്രത്യേക പരിശീലനം നൽകി ഉൽപ്പാദിപ്പിച്ചാണ് വിപണിയിൽ എത്തിക്കുന്നത്. ഇതുവഴി തൊഴിലാളികൾക്ക് പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം എന്ന നാല് ഘട്ടവും പൂർത്തീകരിച്ച് തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാനും വിവിധ പദ്ധതികളുടെ നിരവധി ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് നൽകാനും സംഘടനയ്ക്ക് കഴിയും. 14 ജില്ലകളിലായി 3.5 ലക്ഷത്തിൽ പരം തൊഴിലാളികൾ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. ജില്ലകൾ തോറും നിരവധി കൌണ്ടറുകൾ ഇതിനകം തുറന്നുകഴിഞ്ഞു. കുറഞ്ഞ കാലയളവിൽ വിലക്കുറവിലും ഗുണമേന്മയിലും വിശ്വാസ്യതയിലും ഏറെ പ്രചാരം നേടിയ ടിഎൽടി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് പൊതുവിപണിയിൽ ആവശ്യക്കാർ ഏറെയാണെന്ന് AKTA ഭാരവാഹികൾ പറഞ്ഞു. 1000-ത്തിലധികം മെമ്പർമാരുള്ള ഏരിയയ്ക്ക് ഓഫീസ് കൌണ്ടർ ആയതിനാൽ പർച്ചേസിനും ഓഫീസ് ആവശ്യങ്ങൾക്കും മെമ്പർമാർക്ക് സൌകര്യമൊരുക്കിയതായി ഏരിയ സെക്രട്ടറി വിജയകൃഷ്ണൻ കപ്പ്യാരത്ത് പറഞ്ഞു. പ്രസിഡന്റ് KL Lawrence, treasurer K Rama ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.